ഏതൊരു വ്യക്തിയെ സ്ഥിരമായിട്ട് അവഗണന അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ഭയങ്കര അവസ്ഥയല്ലേ? അത് എല്ലാവരുടെയും ജീവിതത്തിൽ തന്നെ ഉണ്ടാകാറുണ്ട്. ഏതെങ്കിലും ചെറുതായിട്ടും വലുതായിട്ടും ഒക്കെ അവഗണനകൾ. വലുതായിട്ട് അവഗണിക്കുന്നതാണ് ഏറ്റവും വലിയ ഒരു അവസ്ഥ അല്ലേ? അതായത് നമുക്ക് ചിലരോട് ഭയങ്കര ഇഷ്ടമായിരിക്കും, അവർക്ക് പക്ഷെ അത്ര ആത്മാർത്ഥം നമ്മളോട് കാണണമെന്നില്ല. പക്ഷെ നമ്മൾ ഓർക്കണേനാ അവർക്ക് ആത്മാർത്ഥമായ ഇഷ്ടമാണ് നമ്മളെ ഉള്ളതെന്ന് ഓർത്തുണ്ടായിരിക്കും നമ്മൾ അവരുടെ പുറകെ നടക്കുന്നത് ഇല്ലേ? നമ്മൾ അവരുടെ കാര്യങ്ങളെല്ലാം സാധിച്ചു കൊടുക്കുന്നു, അവരുടെ എല്ലാ സഹായങ്ങളും വേണമെങ്കിൽ ചെയ്തു കൊടുക്കും. നമ്മളറിയുന്നില്ല, അവരുടെ മനസ്സിൽ നമ്മളോട് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ അവരുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് സഹായങ്ങളെല്ലാം തീർന്നു കഴിയുമ്പോൾ അവരെന്നെ പതുക്കെ പതുക്കെ നമ്മളെ പതുക്കെ പതുക്കെ ഒഴിവാക്കാനുള്ള ശ്രമത്തിലേക്കായിരിക്കും. അത് മനസ്സിലാക്കാൻ ചിലപ്പം നമ്മൾ വൈകിപ്പോകും ഇല്ലേ? അങ്ങനെ സംഭവിക്കാറില്ല ജീവിതത്തിൽ. ഒത്തിരി പേർക്ക് പലർക്കും സഹായങ്ങൾ ചെയ്തു കൊടുത്തിട്ട് അവഗണന ഏറ്റിട്ടുള്ള ഒത്തിരി പേരില്ലേ ഈ ലോകത്ത്, ഇഷ്ടം പോലെ കാണും. ചെറുതും വലുതുമായിട്ട് അവഗണനകൾ ഏറ്റിട്ടുള്ളവരുണ്ടായിരിക്കും ഇല്ലേ? ഇങ്ങനെ അവഗണിക്കുമ്പം നമ്മളൊരു കാര്യം ചെയ്യുക, അവഗണിക്കുന്നതിന് നമ്മൾ കാര്യം ചെയ്യല്ല, അവഗണിക്കുന്നവരുടെ അടുത്തേക്ക് നമ്മൾ നാല് ചുവട് അവരെ അവഗണിച്ചു എന്ന് മനസ്സിലാക്കിയാലും പിന്നെയും പിന്നെയും അവരുടെ അടുത്തേക്ക് നമ്മൾ ചെല്ലും. നാല് ചുവട് മുമ്പോട്ട് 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 വെച്ച് അവരുടെ അടുത്തേക്ക് അടുത്തേക്ക് ചെല്ലാം. അപ്പം അവർ 10 ചുവട് പുറകോട്ട് വെച്ച് പുറകോട്ട് വെച്ച് മാറാൻ ശ്രമിക്കും നമ്മുടെ അടുത്തുനിന്ന്. അത് മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മളൊരു 10 ചുവട് പുറകോട്ട് വയ്ക്കും. പിന്നെ നമ്മൾ ആലോചിക്കും, നമ്മളെന്തിനാ ഇങ്ങനെ അവരുടെ പുറകെ നടക്കുന്നത്? നമ്മളിഷ്ടമില്ലെങ്കിൽ പിന്നെ എന്തിനാ നമ്മൾ അവർക്ക് ഈ സഹായം ചെയ്തുകൊണ്ട് നടക്കണത്? നമുക്ക് ഒഴിവായി പോയാൽ എന്താ എന്ന് ചിന്തിക്കും. അവിടെ ഒരു കുഴപ്പം വരുന്നുണ്ട്. പിന്നെ ഒരിക്കലും അടുക്കില്ലാത്ത രീതിയിലായിരിക്കും അവർ അകലാൻ പോകുന്നത് അല്ലേ? കുറേ പ്രാവശ്യം അവർ നമ്മൾ അവരുടെ പുറകെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അവഗണിക്കുക എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പുറകോട്ട് മാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ തിരിച്ചു ചെല്ലാൻ ഇച്ചിരി പാടായിരിക്കും ഇല്ലേ? അങ്ങനെയല്ലേ നമ്മുടെ ജീവിതത്തിൽ? ഒന്ന് ചിന്തിച്ചു, ചിലരെ പിന്നെ കണ്ടാൽ പോലും മിണ്ടില്ലാത്ത, കാണാൻ പോലും ആഗ്രഹിക്കാത്ത രീതിയിൽ അകന്നു പോകുന്ന ബന്ധങ്ങളും ചിലത് കണ്ടിട്ടില്ലേ അല്ലേ? അതിനുണ്ട്. പിന്നെ നമ്മൾ കണ്ടിട്ടില്ലേ, നമ്മളെ സ്ഥിരമായി നമ്മൾ മനുഷ്യൻ്റെ ഒരു സഹജമായ സ്വഭാവമാട്ടോ, മനുഷ്യനെ സ്ഥിരമായിട്ട് ശല്യപ്പെടുത്തുന്നവർ ചിലർ ഉണ്ടായിരിക്കും. അത് നമ്മൾ ആരുമാകട്ടെ, ഒരു വ്യക്തി ഇപ്പം ശല്യപ്പെടുത്തുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്ഥലത്ത്, ഒരു പ്രത്യേക സ്ഥലത്ത് വെച്ച് ചെല്ലുമ്പോൾ ആ പുള്ളി നമ്മളോട് എന്തെങ്കിലും ചോദിക്കുകയോ പറയുകയോ നമ്മളെ ഇങ്ങനെ നമ്മുടെ പുറകെ നടക്കുമെന്ന് വെച്ചു. അപ്പം നമ്മൾ പിറ്റേ ദിവസം ചെല്ലുമ്പോൾ അവിടെ നോക്കും, അയാൾ അവിടെ ഉണ്ടോ എന്ന്, അല്ലെങ്കിൽ അവൾ അവിടെ ഉണ്ടോ എന്ന് നമ്മളിങ്ങനെ ചിന്തിക്കും ഇല്ലേ? അങ്ങനെ നമുക്കൊരു സ്വഭാവമില്ലേ? പിന്നെ നമ്മളോർക്ക് അയാൾക്ക് നമ്മുടെ ഫോൺ നമ്പർ അറിയാമെങ്കിൽ അയാൾ നമ്മളെ ഫോൺ വിളിക്കണ്ടോ, നമ്മളെ കോൾ ചെയ്തിട്ടുണ്ടോ, നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ ഫോൺ എടുത്ത് നോക്കും. അത് മനുഷ്യൻ്റെ സ്വഭാവത്തിൽപ്പെടുന്ന, നമ്മൾ തെറ്റ് ചെയ്തിട്ടൊന്നുമല്ല, നമ്മൾ സ്വാഭാവികമായിട്ട് എല്ലാ മനുഷ്യരും അങ്ങനെ കാണിക്കുന്ന. അതുപോലെയാണ് നമ്മളെ അവഗണിക്കുന്നവർ നമ്മളെ വിളിക്കുന്നുണ്ടോ, നമുക്ക് വല്ല മെസ്സേജും അയച്ചിട്ടുണ്ടോ എന്നൊക്കെ നമ്മളിങ്ങനെ ആരോടെങ്കിലും നമ്മളെക്കുറിച്ച് എന്തെങ്കിലും പറയുന്നുണ്ടോ എന്നൊക്കെ നമ്മളിങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. അതും സ്വാഭാവികം മാത്രമാണ്. നമുക്ക് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ആഗ്രഹമുണ്ട്, എന്തോ ഒരു കിടപ്പുണ്ട്, ഒരു അന്വേഷിക്കാനുള്ള ഒരു ഇഷ്ടം നമ്മുടെ ഉള്ളിൽ കിടപ്പുണ്ട്. അതുകൊണ്ടാണ് നമ്മളങ്ങനെ അന്വേഷിക്കുന്നത്. പക്ഷെ അവർക്കതറിയത്തില്ലല്ലോ, അവർക്ക് നമ്മുടെ സ്നേഹം മനസ്സിലാക്കുന്നില്ല. അവരെ അവരുടെ കാര്യം കാണാൻ വേണ്ടിയായിരുന്നു നമ്മൾ സ്നേഹിച്ചുകൊണ്ടിരുന്നത് അല്ലേ? നമ്മളെ അവരുടെ കാര്യങ്ങൾ കഴിഞ്ഞപ്പോൾ നമ്മളെ എടുത്തെറിഞ്ഞു, അത്രയേ ഉള്ളൂ. നമ്മൾ ചിന്തിച്ചാൽ മതി. പിന്നെ ചിലർ നമ്മൾ പറഞ്ഞിട്ടില്ലേ, നാണം കെട്ട് പിന്നെയും വലിഞ്ഞു കയറി ചെല്ലുക എന്ന് പറയണ കേട്ടിട്ടുണ്ട്. കാരണം നാണം ഇല്ലാണ്ട് തന്നെ അവർ ചെല്ലുന്നത്. അവർക്കുടെ ഉള്ളിൻ്റെ ഉള്ളിലെ ഇഷ്ടം കൊണ്ടാണ്, അവരോടുള്ള സ്നേഹം കൊണ്ടാണ് നമ്മൾ വലിഞ്ഞു കയറി ചെല്ലുന്നതെന്ന് വെച്ചാൽ. കുറേ കഴിയുമ്പോൾ ഒരു കാര്യമുണ്ട്, നമ്മൾ ചെയ്ത സഹായങ്ങളും നമ്മൾ ചെയ്ത എന്താന്ന് പറയണേ സ്നേഹവും എല്ലാം ഒരു മനസ്സിലാക്കുന്ന ഒരു സമയമുണ്ടെങ്കിൽ അവർ ചിലപ്പം നമ്മളെ അന്വേഷിച്ച് വന്നു എന്നിരിക്കും ഇല്ലേ? അപ്പം നമ്മൾ ആ പഴയ സ്ഥലത്ത് നമ്മൾ കാണണമെന്നൊന്നുമില്ല അല്ലേ? അങ്ങനെയൊന്നും വരാൻ പറ്റില്ലേ? നമ്മൾ നമ്മുടെ വഴി നോക്കി നമ്മൾ പോയി കാണും. നമ്മൾ അവരെക്കുറിച്ചൊരു പ്രതീക്ഷ പോലും നമ്മൾ ചിന്തിക്കുന്ന പോലും കാണില്ല. നമ്മുടെ ഓർമ്മയിലോ പോലും അത് എടുത്തു കളഞ്ഞാണ് നമ്മൾ ചിലപ്പോൾ. അപ്പോഴായിരിക്കും അവർ ചിലപ്പോൾ നമ്മളെ അന്വേഷിച്ച് വേറെ ഏതെങ്കിലും ഒരു ആവശ്യമുള്ളപ്പോൾ നമ്മുടെ അടുത്തേക്ക് വരുന്നത്. അപ്പം നമ്മൾ അവിടെ അവൈലബിൾ അല്ലായിരിക്കും. അങ്ങനെയും പറ്റാറുണ്ട് ഇല്ലേ? ഇതൊക്കെ കുടുംബജീവിതത്തിലും ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലും സുഹൃത്തുക്കളുടെ ഇടയിലും ഒക്കെ സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഈ അവഗണന എന്ന് പറയുന്നത്. അവസാനം ഇത് ഉണക്കാൻ പറ്റാത്ത മുറിവായി തന്നെ കിടക്കുന്നവരും ഒത്തിരി പേരുണ്ട്. ഈ അവഗണന അനുഭവിച്ചവര് കുറെ കഴിയുമ്പോൾ അവരുടെ മനസ്സിനെ അവർ പാകപ്പെടുത്തും. ഇനി നമ്മൾ അതിനങ്ങോട്ട് പോകേണ്ട കാര്യമില്ല, അവർ നമ്മളിങ്ങോട്ട് പെരുമാറുക, എന്തിനാ പിന്നെ നമ്മൾ ചെല്ലുന്നത്, നമുക്കതിൻ്റെ ആവശ്യമില്ല എന്നുള്ള ചിന്തയോടുകൂടി നമ്മൾ പതുക്കെ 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 ഒഴിവാകാൻ ശ്രമിക്കും ഇല്ലേ? അപ്പം നമ്മൾ പിന്നെ അകന്നു പോകുന്ന ഒരു വമ്പിച്ച അകൽച്ചയായിരിക്കും നമ്മൾ പുറകോട്ട്. ആ അകൽച്ച പിന്നെ എല്ലാം നമ്മൾ പറയില്ലേ, കമ്പൊടിച്ചിട്ടിട്ട് നമ്മൾ അകന്നു പോയി എന്ന് പറയില്ലേ, പിന്നെ നമ്മൾ ഒരിക്കലും അടുക്കില്ല. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ചിന്തിക്കുക, നമ്മളെ അവഗണിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ആവശ്യം, നമുക്ക് ചെയ്ത സഹായങ്ങളും നമ്മൾക്ക് എന്തൊക്കെ അവർ ചെയ്തിട്ടുണ്ടോ, നമുക്ക് അവരുമായിട്ടുള്ള എന്താണ് ബന്ധം എന്നൊക്കെ ചിന്തിച്ചിട്ട് നമ്മൾ അവഗണിക്കാൻ ശ്രമിക്കുക അല്ലേ? അല്ലാണ്ട് നമ്മുടെ ആ സാഹചര്യത്തിൽ നമ്മുടെ ആ ചുറ്റുപാട് എല്ലാം സെറ്റപ്പായി കഴിയുമ്പം അവരുടെ ആവശ്യമില്ല, ഇനി എനിക്ക് ഞാൻ തന്നെ ജീവിക്കാനുള്ള പ്രാപ്തിയായി എന്ന് ചിന്തിച്ച് അവഗണിക്കണമെങ്കിൽ അത് ആയിക്കോട്ടെ. പക്ഷെ നമ്മളെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് കറിവേപ്പിലെ പോലെ എടുത്തെറിയുമ്പം അവരും എന്നാ പറയണേ, പിന്നെ ഒരിക്കലും നമ്മളിലേക്ക് തിരിച്ചു വരില്ല എന്നൊരു ചിന്തയോടുകൂടി അവഗണിച്ചാൽ നല്ലതായിരിക്കും ഇല്ലേ? അങ്ങനെ ഒന്ന് അവഗണിക്കാൻ ശ്രമിച്ചാൽ നല്ലതായിരിക്കും. നമ്മുടെ അടുത്തുനിന്ന് പോയി കഴിയുമ്പോൾ, അതായത് ഇപ്പം ഒരാൾ നമ്മളെ അവഗണിച്ച് കഴിയുമ്പോഴായിരിക്കും അയാൾ ഏതെങ്കിലും ഒരു അവസരത്തിൽ നമ്മളെ കുറിച്ചൊക്കെ നമ്മൾ ചെയ്ത സഹായങ്ങളും നമ്മൾ ചെയ്ത ഏതെങ്കിലും ഒരു നന്മ അവർ മനസ്സിൽ ഏതെങ്കിലും സമയത്ത് ഓർക്കും. ഓർത്ത് കഴിയുമ്പം മറ്റേ നമ്മൾ ആ സമയം 90% അവരിൽ നിന്ന് അകന്നു പോയി കാണും. പിന്നെ നമുക്ക് 10% പോലും പ്രതീക്ഷ വെക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മളങ്ങനെ അടുക്കാനൊന്നും സാധ്യത കുറവാണ്, ഇല്ലേ? അപ്പം ഒരു കാര്യം ചിന്തിക്കുക, നമ്മൾ അവഗണിക്കുന്നതിന് മുമ്പ് ഒരു വട്ടവും കൂടെ ആലോചിക്കുക. നമ്മൾ ആരെയാണ് അവഗണിക്കുന്നത്, എന്തുകൊണ്ടാണ് അവഗണിക്കുന്നത്, അവരുമായിട്ട് നമുക്കുള്ള ബന്ധം എന്താണ്, അവർ നമ്മൾക്ക് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, ചെയ്തെങ്കിൽ നമ്മൾ ചെയ്യുന്ന തെറ്റാണോ എന്നൊക്കെ ഒന്ന് ചിന്തിക്കുക. ചിന്തിക്കാൻ പറ്റുമെങ്കിൽ. ചിന്തിക്കാൻ സാധ്യത കുറവാണ്. കാരണം ഈ അവഗണിക്കുന്നവർക്കൊരു സ്വഭാവമുണ്ട്, അവർ നന്മകൾ ചെയ്തെല്ലാം മറന്നു പോണ കൂട്ടത്തിലാണ്. അവർക്ക് അങ്ങനത്തെ ഒരു രോഗം ബാധിച്ചേക്കണം. ആരെന്തെല്ലാം നന്മകൾ ചെയ്താലും അവർ മറന്നു പോകും. അവർക്ക് ഈ സഹായങ്ങളെല്ലാം അവർ മറന്നു പോയിട്ടാണ്. അവർ ചിലപ്പോൾ ജീവൻ പണയം വെച്ച് വരെ സഹായിച്ച സമയങ്ങളുണ്ടായിരിക്കാം ചില സമയത്ത്. അപ്പം അങ്ങനെയുള്ളവരെ പിന്നെ നമ്മൾ ഓർമ്മപ്പെടുത്തിയിട്ടും കാര്യമില്ല. എങ്കിലും എൻ്റെ മനസ്സിൽ തോന്നിയതാണ്, ഒന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും എന്നെനിക്ക് തോന്നി. ഈ ഇവിടെ നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ ഇങ്ങനത്തെ അവഗണനകളും കുറ്റപ്പെടുത്തലുകളും ഒക്കെ അനുഭവിക്കുന്ന ഒത്തിരി പേരുണ്ട്. അപ്പം അവരുടെ വിഷമങ്ങൾ കേട്ടിട്ടാട്ടോ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. ഓക്കെ.